സ്കോട്ട്ലൻഡിലെ സോഷ്യൽ കെയർ മേഖല തകർച്ചയിലാക്കുന്ന തരത്തിലാണ് യു കെ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയങ്ങളെന്ന് ആരോപിച്ച് Scottish National Party Scottish Labour പാർട്ടിയെ വ്യക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ നിയമങ്ങൾ ശത്രുതാപരവും ദോഷകരവുമാണെന്നും സ്കോട്ട്ലൻഡിന്റെ കെയർ മേഖലയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിക്കുന്നുണ്ടെന്നും എൻ എസ് പി പറയുന്നു. ബുധനാഴ്ച നടക്കുന്ന ഹോളിറൂഡ് ചർച്ചയിൽ Labour M S P Jackie Baillie കൊണ്ടുവന്ന പ്രമേയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ പ്രമേയത്തിൽ സ്കോട്ടിഷ് സർക്കാർ സോഷ്യൽ കെയറിന് മുൻഗണന നൽകിയില്ലെന്നും ഇതാണ് മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചതെന്നും പറയുന്നു. എന്നാൽ ഹെൽത്ത് സെക്രട്ടറി നീൽ ഗ്രേ ഈ പ്രമേയത്തോട് ഒരു ഭേദഗതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യു കെ സർക്കാരിന്റെ കുടിയേറ്റ നയങ്ങൾ സ്കോട്ട്ലൻഡിലെ കെയർ മേഖലയെ ബാധിച്ചത് എങ്ങനെയാണെന്ന് ഇതിൽ വ്യക്തമാക്കുന്നു. എം എസ് പി ഇതിൽ വോട്ടെടുപ്പ് നടത്തും. മൈഗ്രേഷൻ നയങ്ങൾ ആരോഗ്യ, സാമൂഹിക പരിചരണ വിസകളിൽ എഴുപത്തിയേഴ് ശതമാനം ഇടിവിന് കാരണമായി. ഇത് സ്കോട്ട്ലൻഡിന് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് ഗ്രേ പറയുന്നു. ദേശീയ ഇൻഷുറൻസ് സംഭാവനകളിലെ വർധനവ് ഈ മേഖലയിൽ എൺപത്തിനാല് മില്യൺ പൗണ്ട് അധിക സമ്മർദ്ദം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ Scottish First Minister John Swinney displaced ചെയ്യപ്പെട്ട അന്താരാഷ്ട്ര കെയർ ജീവനക്കാർക്ക് നേരിട്ട് സ്പോൺസർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അഞ്ച് ലക്ഷം പൗണ്ട് നിക്ഷേപത്തിലൂടെയാണ് ഇവർക്കായി പ്രത്യേക പിന്തുണാ പദ്ധതി കൊണ്ടുവരുന്നത്.